എപ്പോഴെങ്കിലൊക്കെ ഞാൻ വലിയ ആളാണ്, എനിക്ക് ഭയങ്കര വിജ്ഞാനമുണ്ട്, ഭയങ്കര അറിവുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ എടുത്ത് വായിച്ച് നമ്മുടെ ഈ അഹങ്കാരത്തൊക്കെ ഇത്തിരി കുറയ്ക്കാനായിട്ട് ഈ രണ്ട് അധ്യായങ്ങൾ നമ്മളെ സഹായിക്കും. കാരണം അത്രമാത്രം മനോഹരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ജോബിനോട് ദൈവം ചോദിക്കുന്നത്. ചില ക്രിസ്ത്യൻ നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ബൈബിൾ പാരായണത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടും അധ്യായങ്ങളാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് ആദ്യം കാണാനായിട്ട് പോകുന്നത്. തുടർന്ന് നമ്മൾ ജോബിന്റെ പുസ്തകത്തിലെ മുപ്പത്തൊമ്പത് നാൽപ്പത് അധ്യായങ്ങൾ കാണും. അതിനുശേഷം സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് നമ്മൾ ഈ മൂന്ന് പുസ്തകങ്ങളിൽ ഈ അധ്യായങ്ങൾ നമ്മൾ വായിക്കുകയും ചെയ്യും. ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. കാരണം ഉൽപ്പത്തിയുടെ പുസ്തകം ഈ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് അധ്യായങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോൾ ഒരു സിനിമ കാണുന്ന ഒരു ഉദ്യോഗത്തോടു കൂടി നമുക്ക് കാണാവുന്ന ഏറ്റവും മനോഹരമായിട്ട് ഭയങ്കര ത്രില്ലടിച്ച് നമുക്ക് വായിക്കാവുന്ന അധ്യായങ്ങളാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഏറ്റവും ഒടുവിലത്തെ അധ്യായങ്ങൾ. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് അധ്യായങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇന്നലെ തന്നെ ഇത് വായിച്ചിട്ടുണ്ടായിരിക്കും. കാരണം കാരണം ഉൽപ്പത്തിയുടെ പുസ്തകം ഏറ്റവും അവസാന ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ വായന നിർത്താനായിട്ട് തോന്നില്ല. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതിങ്ങനെ വായിച്ച് വായിച്ച് പോകും. അത്രയ്ക്ക് മനോഹരമാണ് ആ ആ ഭാഗങ്ങൾ, അത്രയ്ക്ക് മനോഹരമാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ അവസാന ഭാഗങ്ങൾ. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നാൽപ്പത്തി ഏഴും നാൽപ്പത്തി എട്ടും അധ്യായങ്ങളാണ്. നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യാക്കോബ് ഈജിപ്തിലേക്ക് വരുന്നു. ഈ ജോസഫും സഹോദരന്മാരും ഈജിപ്തിലെത്തി പരസ്പരം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവിടെ പറയുന്നുണ്ട്, ജോസഫ് സഹോദരന്മാരോട് പറയുന്നുണ്ട്, പിതാവിനെ കൂടി കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിതാവായിട്ടുള്ള യാക്കോബ് ഈജിപ്തിലേക്ക് വരികയാണ്. യാക്കോബ് ഈജിപ്തിലേക്ക് വരുമ്പോൾ ഈ ജോസഫ് ഫറവോയ്ക്ക് തൻ്റെ അപ്പനെയും പിതാവിനെയും അതുപോലെ തന്നെ സഹോദരന്മാരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഫറവോ അവരെ പരിചയപ്പെട്ടതിന് ശേഷം ജോസഫിനോട് പറയുകയാണ്, ഈജിപ്ത് ദേശത്തിലെ ഏറ്റവും നല്ല ദേശം ഇവർക്ക് വസിക്കാനായിട്ട് കൊടുക്കുക, ഏറ്റവും മനോഹരമായിട്ടുള്ള ദേശം. അങ്ങനെ ഈജിപ്ത് നാട്ടിലെ ഏറ്റവും ഫലസമൃദ്ധിയുള്ള അല്ലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റംസേസ് എന്ന് പറയുന്ന നഗരം ജോസഫിന്റെ പിതാവിനും സഹോദരന്മാർക്കുമായിട്ട് കൊടുക്കുന്നതല്ല നമ്മൾ കാണുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിലാണ്. ഈജിപ്ത് നാട്ടിലും ഈ ക്ഷാമം കൊടുമ്പിരി കൊള്ളുന്നത് നമ്മൾ വായിക്കുന്നത് ഇതേ അധ്യായത്തിൽ തന്നെയാണ്. ഈ ലോകത്തിലെ മറ്റെല്ലാ നാടുകളിലും ഭയങ്കര ക്ഷാമമായി അത് പതിയെ ഈജിപ്തിനെയും കാർന്നു തിന്നാനായിട്ട് തുടങ്ങുന്നു. ഈജിപ്തിലും ഭയങ്കര ദാരിദ്ര്യത്തിന്റെ നാളുകൾ വരുന്നു. ഈജിപ്തിലെ ക്ഷാമത്തിന്റെ നാളുകൾ വരുമ്പോൾ ഈജിപ്തിലെ ആളുകൾ വന്നിട്ട് ഇവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള നമ്മുടെ ജോസഫിനോട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ ധാന്യമെല്ലാം തീർന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനായിട്ട് തരിക.
ഞങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ല, അപ്പൊ ഞങ്ങൾക്ക് ഇനി എന്താണ് ഞങ്ങൾക്ക് പണയം വെക്കാനായിട്ട് പറ്റുക? അപ്പൊ ജോസഫ് പറയും, നിങ്ങളുടെ കന്നുകാലികളെയൊക്കെ കൊണ്ടുപോയോ. അപ്പൊ ഇവര് വന്നിട്ട് പറയും, ഞങ്ങളുടെ കുതിരകളെയും കഴുതകളെയും ആടുമാടുകളെയൊക്കെ നിനക്ക് തരികയാണ്, ഞങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള ഭക്ഷണം തരണം. അങ്ങനെ ജോസഫ് ആ ഒരു എഗ്രിമെന്റിൽ ഇവർക്ക് ഒരു വർഷത്തേക്കുള്ള ഭക്ഷണം കൊടുക്കുന്നു. ഈജിപ്ത് നാട്ടിലുള്ള എല്ലാ കഴുതകളെയും കുതിരകളെയും ആടുമാടുകളെയും ജോസഫ് ഫറവോയ്ക്ക് വേണ്ടി വാങ്ങിക്കുകയാണ്. താൻ മുൻകൂട്ടി ശേഖരിച്ചു വെച്ച ഭക്ഷണം കൊടുത്തുകൊണ്ട് ഈ കന്നുകാലികളെയൊക്കെ ജോസഫ് വാങ്ങിയെടുക്കുകയാണ്. അങ്ങനെ ഒരു വർഷം കഴിയുമ്പോൾ ഇവരുടെ കയ്യിലുള്ള ഭക്ഷണം വീണ്ടും തീരുന്നു. ഇവർ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്കിനി ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ കയ്യിലുള്ള സ്ഥലവുമല്ലാതെ നിലവുമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ ജോസഫ് പറയുകയാണ്, അങ്ങനെയാണ് നിങ്ങളുടെ നിലം കൂടി ഞങ്ങൾക്ക് തായോ, അല്ലേ, നിങ്ങളുടെ നിലം ഈ ഇവിടെ പണയം വെച്ചിട്ട് നിങ്ങൾക്ക് ആഹാരം കൊണ്ടുപോകാം. അങ്ങനെ ഇവര് തങ്ങളുടെ സ്ഥലങ്ങൾ, കൃഷി സ്ഥലങ്ങൾ ഫറോക്ക് പണയം വെക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടി ഇവര് വിൽക്കുകയാണ്, അല്ലെങ്കിൽ പണയം വെക്കുകയാണ്. അവർ പറയുകയാണ് ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ വെറുതെയായി കിടക്കുക, പാഴായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വിത്ത് തരിക. അങ്ങനെ ജോസഫ് ഫറോക്ക് വേണ്ടിയിട്ട് ഇവർക്ക് വിത്ത് കൊടുക്കുന്നു. ജോസഫ് അവിടെ ഒരു നിയമം ഉണ്ടാക്കുന്നു, അഞ്ചിലൊന്ന് ഫറോക്കുള്ളതാണ്. ഈ സ്ഥലം ഇപ്പൊ ഞങ്ങൾ വാങ്ങിച്ചു, ആഹാരം തന്നിട്ട് സ്ഥലം ഫറോ വാങ്ങിച്ചു. ഈ വിത്ത് കൊടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ കൃഷി ചെയ്തോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അഞ്ചിലൊന്ന് ഫറോക്ക് കൊടുക്കണം, അഞ്ചിൽ നാലും നിങ്ങൾക്ക് എടുക്കാമെന്ന് പറയുകയാണ്. അവിടെ മനോഹരമായിട്ടുള്ള ഒരു വചനം നമ്മൾ വായിക്കുന്നുണ്ട്. പുരോഹിതന്മാർക്കുള്ള ഓഹരി മാറ്റിവെക്കുന്ന ഫറോയെ നമ്മൾ കാണുന്നുണ്ട്. പുരോഹിതന്മാർക്ക് ഉപജീവനത്തിനുള്ള മാർഗം ഫറവോ കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ അവരുടെ നിലം വിൽക്കാനായിട്ട് ഇടയായില്ല എന്നുള്ള മനോഹരമായിട്ടുള്ള വചനമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതെല്ലാം വരുന്നത് നാൽപ്പത്തി ഏഴാം അധ്യായത്തിലാണ്. നാൽപ്പത്തി ഏഴാം അധ്യായത്തിന്റെ ഒടുവിലായിട്ട് യാക്കോബ് എന്ന് പറയുന്ന ജോസഫിന്റെ പിതാവ് ജോസഫിനെ വിളിച്ച് ഒരു ഉടമ്പടി ചെയ്യിക്കുകയാണ്. ഞാൻ മരിക്കാറായി, ഞാൻ മരിച്ചാൽ തന്നെ നീ എന്നെ ഇവിടെ ഈജിപ്തിൽ സംസ്കരിക്കരുത്, അന്യദേശക്കാരുടെ നാടാണ്, എന്നെ ഇവിടെ സംസ്കരിക്കരുത്, എന്നെ നീ കൊണ്ടുപോയിട്ട് ഇസ്രായേലിൽ നമ്മുടെ പിതാക്കന്മാരുടെ നാട്ടിൽ സംസ്കരിക്കണമെന്ന് പറഞ്ഞിട്ട് ജോസഫിനെ കൊണ്ടൊരു ഉടമ്പടി ചെയ്യിക്കുന്നത് രേഖപ്പെടുത്തിക്കൊണ്ടാണ് നാൽപ്പത്തി ഏഴാം അധ്യായത്തിന് തിരശീല വീഴുന്നത്. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഈ യാക്കോബിന്റെ മരണത്തോടടുക്കുമ്പോൾ യാക്കോബ് ജോസഫിന്റെ പുത്രന്മാരെ അനുഗ്രഹിക്കുന്ന രംഗമാണ്. ജോസഫിന്റെ രണ്ട് പുത്രന്മാരെ, ഏറ്റവും ആദ്യത്തെ രണ്ട് പുത്രന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ മകന്റെ പേര് മനാസെ എന്നുള്ളതാണ്, രണ്ടാമത്തെ മകന്റെ പേര് എഫ്രായിം എന്നുള്ളതാണ്. മനാസെ, എഫ്രായിം. അപ്പൊ യാക്കോബ് ഇങ്ങനെ മരിക്കാറായി എന്നൊക്കെ തോന്നുമ്പോ ജോസഫിനോട് പറയുകയാണ്, നിന്റെ മക്കളെ കൊണ്ടുപോയ ഞാൻ അവരെ അനുഗ്രഹിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇദ്ദേഹം ഇങ്ങനെ ഏഹ്, കട്ടിലൊക്കെ എഴുന്നേറ്റിരുന്നിട്ട് അപ്പാപ്പനായിട്ടുള്ള ഈ പറയുന്ന യാക്കോബ് തൻ്റെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ജോസഫിനോട് ഇദ്ദേഹം പറയുന്ന വാക്യമുണ്ട്. ഇവിടെ പറയുകയാണ്, ജോസഫിനോട് പറയുകയാണ്, നിന്നെ കാണാമെന്ന് പോലും ഞാൻ കരുതിയിരുന്നില്ല, പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് നിന്റെ മക്കളെ കൂടി കാണാനായിട്ട് ദൈവം എനിക്ക് ഇടവരുത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. മനോഹരമായിട്ടുള്ള വചനങ്ങളാണല്ലേ. ജോസഫിനെ നഷ്ടപ്പെട്ടു പോയി. അപ്പോ യാക്കോബ് പറയുകയാണ്, നിന്നെ പോലും കാണാമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, പക്ഷേ നിന്റെ ഈ നിന്റെ മക്കളെ പോലും കാണാനായിട്ടല്ലേ, എൻ്റെ പേരക്കുട്ടികളെ കൂടി കാണാനായിട്ട് ദൈവം എനിക്ക് ഇടവരുത്തിയിരിക്കുന്നു. ഈ മുതിർന്നവരുടെ അനുഗ്രഹമൊക്കെ എന്തുമാത്രം വിലയുള്ളതാണെന്ന് ഈ അടുത്ത നാളുകളിൽ തട്ടിൽ പിതാവിൻ്റെ വാക്കുകൾ നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി കാണും. തട്ടിൽ പിതാവിൻ്റെ അപ്പാപ്പൻ ഇങ്ങനെ മരിക്കാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തട്ടിൽ പിതാവ് ഈ ദിവസങ്ങളിൽ പറഞ്ഞത്, അല്ലെങ്കിൽ പണ്ടെപ്പോഴോ പറഞ്ഞ ഈ ദിവസങ്ങളിൽ വൈറലായി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പാപ്പന്മാരുടെ അനുഗ്രഹം അത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ബൈബിളും സാക്ഷ്യം വെച്ച് ബൈബിളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന എഫ്രായിമിൻ്റെയും മനാസയുടെയും അപ്പാപ്പനായിട്ടുള്ള ഈ യാക്കോബ് തൻ്റെ പേരക്കുട്ടികളെ അനുഗ്രഹിക്കുന്ന രംഗമാണ്. പേരക്കുട്ടികളെ അനുഗ്രഹിക്കാനായിട്ട് വരുമ്പോൾ നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അതായത് വലതുകരം ഏറ്റവും മൂത്ത മകൻ്റെ തലയിലാണ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. വലതുകരം വെച്ച് പ്രാർത്ഥിക്കേണ്ടത് മൂത്ത മകൻ്റെ തലയിലാണ്, ശിരസിലാണ്. ഇടതുകരം താഴെയുള്ള മകൻ്റെ. അങ്ങനെ ജോസഫ് അവരെങ്ങനെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവരികയാണ്. ഈ യാക്കോബിന് വലതുകരം വെച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് യാക്കോബിൻ്റെ വലതുവശത്തായിട്ട് മനാസയെ നിർത്തും, ഇടതുവശത്തായിട്ട് എഫ്രായിമിനെ നിർത്തും. യാക്കോബ് ഈ രണ്ട് പേരക്കുട്ടികളെ അടുത്ത് വരുമ്പോൾ യാക്കോബ് എന്ത് ചെയ്യും? തൻ്റെ കൈകൾ പരസ്പരം ഇങ്ങനെ പിണച്ചു വെച്ച് ഇവരെ അനുഗ്രഹിക്കുകയാണ്. വലതുകരം താഴെയുള്ളവൻ്റെ മേലും ഇടതുകരം മൂത്തവൻ്റെ മേലും വെച്ച് അനുഗ്രഹിക്കുകയാണ്. ജോസഫിന് ഇത് ഇഷ്ടപ്പെടുന്നില്ല. ജോസഫ് ഇത് കാണുമ്പോൾ പറയുന്നുണ്ട്, പിതാവ് അങ്ങനെയല്ല, ഇവനാണ് മൂത്തത്, അല്ല ഇവന്റെ തലയിലാണ് വലതുകരം വെച്ച് അനുഗ്രഹിക്കേണ്ടത്, ഇവന് ഇളയവനാണ്, ഇവന്റെ തലയിൽ ഇടതുകരം വെച്ചാൽ മതി, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഈ യാക്കോബ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അനിയനാണ് ഇതിൽ ഏറ്റവും പ്രശസ്തി ആർജിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് യാക്കോബിന്റെ കുടുംബത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. ഏസാവും യാക്കോബും, അതിൽ അനിയനായിട്ടുള്ള യാക്കോബിനാണ് പിതാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നതും ഈ ചേട്ടനേക്കാളും ഉയരത്തിൽ അദ്ദേഹം പ്രശസ്തി ആർജിക്കുന്നതൊക്കെ ഈ യാക്കോബിന്റെ കാര്യത്തിലും ഇളയവനായിരുന്നു മുമ്പൻ എന്ന് നിങ്ങൾ ആലോചിക്കണം. അതേ കാര്യം തന്നെ ഇദ്ദേഹം തൻ്റെ പേരക്കുട്ടികൾക്കും അതേ അനുഗ്രഹം തന്നെ കൊടുക്കുന്നതാണ് നാൽപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ തൻ്റെ പേരക്കുട്ടികളെ അനുഗ്രഹിക്കുന്ന രംഗത്തോടു കൂടിയിട്ട് നാൽപ്പത്തി എട്ടാമത്തെ അധ്യായവും അവസാനിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ജോബിന്റെ പുസ്തകത്തിൽ രണ്ട് അധ്യായങ്ങളാണ് വായിക്കാനായിട്ട് പോകുന്നത്. അത് മുപ്പത്തി ഒമ്പതും നാൽപ്പതും അധ്യായങ്ങളാണ്. മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇന്നലെ വായിച്ചതാണ്. അതായത് ജോബിന്റെ ആ ചോദ്യങ്ങൾക്കുള്ള, അല്ലെ ജോബിന്റെ ആ വാദങ്ങൾക്കുള്ള മറുപടി ദൈവം പറഞ്ഞു തുടങ്ങിയത് നമ്മൾ മുപ്പത്തെട്ടാമത്തെ അധ്യായത്തിൽ വായിച്ചു. മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഒരു കൂട്ടം ചോദ്യങ്ങളാണ് ഈ പറയുന്ന രണ്ട് അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിലും നാൽപ്പതാമത്തെ അധ്യായത്തിലും ഒരു കൂട്ടം ചോദ്യങ്ങളാണ്. ഇത് ചോദിക്കുന്നതെല്ലാം ദൈവമാണ്, ജോബിനോടാണ് ചോദിക്കുന്നത്. രണ്ട് അധ്യായത്തിലും രണ്ട് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ജോബും ദൈവവും മാത്രമേ ഉള്ളൂ. ദൈവം ഒരുപാട് പറയുന്നുണ്ട്, ജോബിൻ്റെതായിട്ട് ആകെപ്പാടെ രണ്ട് ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. എന്താണ്? ഞാൻ ഒരു തവണ സംസാരിച്ചാണ്, ഇനി ഞാൻ സംസാരിക്കുന്നില്ല, ഇതിനൊന്നും ഉത്തരം പറയാനായിട്ട് എനിക്കില്ല എന്നുള്ള രണ്ട് നിസ്സാരമായിട്ടുള്ള രണ്ട് സംഭാഷണങ്ങൾ മാത്രമേ ജോബിൻ്റെതായിട്ടുള്ളൂ. ബാക്കി ഭൂരിഭാഗ സമയം സംസാരിക്കുന്നത് ദൈവമാണ്. ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾ അത്രമാത്രം മനോഹരമാണ്. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വലിയ ആളാണ്, എനിക്ക് ഭയങ്കര വിജ്ഞാനമുണ്ട്, ഭയങ്കര അറിവുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ എടുത്ത് വായിച്ച് നമ്മുടെ ഈ അഹങ്കാരത്തൊക്കെ ഇത്തിരി കുറയ്ക്കാനായിട്ട് ഈ രണ്ട് അധ്യായങ്ങൾ നമ്മളെ സഹായിക്കും. കാരണം അത്രമാത്രം മനോഹരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ജോബിനോട് ദൈവം ചോദിക്കുന്നത്. ഈ രണ്ട് അധ്യായത്തിലുമായിട്ട് ദൈവം ജോബിനോട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ വായിക്കാൻ പോകുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായമാണ്. പതിനാറാം അധ്യായത്തിൽ ദാവീദിൻ്റെതായിട്ടുള്ള ഒരു ഗീതം ദാവീദ് രചിക്കുന്നു. അതിൽ ദൈവത്തെക്കുറിച്ചും ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ചൊക്കെ ദാവീദ് ഇങ്ങനെ വർണ്ണിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് മനോഹരമായ വാക്കുകൾ കൊണ്ട് ദാവീദ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ രചിച്ചിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് പതിനാറാം സങ്കീർത്തനം. അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട് എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ദാവീദ് രചിച്ചിരിക്കുന്ന പതിനാറാം സങ്കീർത്തനം ചെറുതാണ്, പക്ഷെ ബെസ്റ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സങ്കീർത്തനമാണ്. അങ്ങനെ മൂന്ന് പുസ്തകങ്ങളിൽ കൂടി നമ്മൾ അഞ്ച് അധ്യായങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഈ അഞ്ച് അധ്യായത്തിലും മനോഹരമായിട്ടുള്ള വചനങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇന്നേ ദിവസം ഈ അഞ്ച് അധ്യായങ്ങളും വായിച്ചുകൊണ്ട് ദൈവവചനത്തിൽ ഊന്നി നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
അധ്യായം നാൽപ്പത്തിയേഴ്.
ജോസഫ് ഫറവോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു,
കാനാൻ ദേശത്തുനിന്ന് എൻ്റെ പിതാവും സഹോദരന്മാരും വന്നിട്ടുണ്ട്. അവരുടെ ആടുമാടുകളും അവർക്കുള്ള സകലതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിപ്പോൾ ഗോഷൻ ദേശത്താണ്.
തന്റെ സഹോദരന്മാരിൽ അഞ്ചുപേരെ അവൻ ഫറവോയുടെ മുൻപിൽ കൊണ്ടുചെന്നു. അവന്റെ സഹോദരന്മാരോട് ഫറവോ ചോദിച്ചു,
നിങ്ങളുടെ തൊഴിലെന്താണ്?
അവർ പറഞ്ഞു,
അങ്ങയുടെ ദാസർ ഇടയന്മാരാണ്.
ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു.
അവർ തുടർന്നു പറഞ്ഞു,
ഇവിടെ താമസിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
കാനാൻ ദേശത്ത് ക്ഷാമം രൂക്ഷമായതുകൊണ്ട് അങ്ങയുടെ ദാസരുടെ കാലികൾക്ക് അവിടെ തീറ്റയില്ല.
ദയചെയ്ത് ഗോശൻ ദേശത്ത് താമസിക്കാൻ ഞങ്ങളെ അനുവദിക്കണം.
അപ്പോൾ ഫറവോ ജോസഫിനോട് പറഞ്ഞു,
നിന്റെ പിതാവും സഹോദരന്മാരും നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ഈജിപ്ത് ദേശം മുഴുവൻ നിനക്കധീനമാണ്. നാട്ടിൽ ഏറ്റവും നല്ല സ്ഥലത്ത് നിന്റെ പിതാവിനെയും സഹോദരന്മാരെയും പാർപ്പിക്കുക. അവർ ഗോഷൻ ദേശത്ത് താമസിക്കട്ടെ. അവരിൽ കാര്യശേഷിയുള്ളവരെ നിനക്കറിയാമെങ്കിൽ എൻ്റെ കാലികളെ അവരെ ഭരമേൽപ്പിക്കുക.
അതിനുശേഷം ജോസഫ് തന്റെ പിതാവായ യാക്കോബിനെ ഫറവോയുടെ മുൻപിൽ കൊണ്ടുചെന്നു. യാക്കോബ് ഫറവോയെ അനുഗ്രഹിച്ചു.
നിങ്ങൾക്ക് വയസ്സെത്രയായി?
ഫറവോ ചോദിച്ചു,
എൻ്റെ ദേശാന്തരവാസക്കാലം നൂറ്റിമുപ്പത് വർഷമായിരിക്കുന്നു. അത് ഹ്രസ്വവും കഷ്ടപ്പാടുകൾ നിറഞ്ഞതുമായിരുന്നു. എൻ്റെ പിതാക്കന്മാരുടെ ദേശാന്തരവാസക്കാലത്തോളം ആയിട്ടില്ല അത്.
ഫറവോയെ അനുഗ്രഹിച്ചതിനു ശേഷം യാക്കോബ് അവന്റെ അടുത്തുനിന്ന് പോയി. ഫറവോ കൽപ്പിച്ചതുപോലെ ജോസഫ് തന്റെ പിതാവിനും സഹോദരന്മാർക്കും ഈജിപ്തിലെ ഒരു ദേശം അവകാശമായി നൽകി. അവരെ അവിടെ പാർപ്പിച്ചു. നാട്ടിലെ ഏറ്റവും നല്ല ദേശമായ റമസേസ് ആണ് അവൻ അവർക്ക് കൊടുത്തത്.
ജോസഫ് തന്റെ പിതാവിനും സഹോദരന്മാർക്കും പിതാവിന്റെ വീട്ടുകാർക്കുമെല്ലാം അംഗസംഖ്യയനുസരിച്ച് ആഹാരം കൊടുത്തുപോന്നു. ഒരു ദേശത്തും ആഹാരം കിട്ടാനില്ലായിരുന്നു. ക്ഷാമം അത്ര രൂക്ഷമായി. ഈജിപ്തും കാനാൻ ദേശവും ക്ഷാമം മൂലം കഷ്ടപ്പെട്ടു. ഈജിപ്തിലെയും കാനാൻ ദേശത്തിലെയും പണം മുഴുവൻ ആളുകൾ വാങ്ങിയ ധാന്യത്തിന്റെ വിലയായി ജോസഫ് ശേഖരിച്ചു. അത് ഫറവോയുടെ ഭവനത്തിലെത്തിച്ചു. ഈജിപ്തിലും കാനാനിലുമുള്ള പണമൊക്കെയും തീർന്നപ്പോൾ ഈജിപ്തുകാർ ജോസഫിന്റെ അടുത്ത് വന്നു പറഞ്ഞു,
ഞങ്ങൾക്ക് ആഹാരം തരിക.
അങ്ങയുടെ മുൻപിൽ കിടന്ന് ഞങ്ങൾ മരിക്കാനിടയാക്കരുത്. ഞങ്ങളുടെ പണമെല്ലാം തീർന്നുപോയി.
ജോസഫ് പറഞ്ഞു,
പണം തീർന്നെങ്കിൽ കന്നുകാലികളെ തരുക. കാലികൾക്ക് പകരമായി ഞാൻ ആഹാരം തരാം.
തങ്ങളുടെ കന്നുകാലികളെ അവർ ജോസഫിന്റെ അടുത്ത് കൊണ്ടുവന്നു. കുതിരകൾക്കും ആടുമാടുകൾക്കും കഴുതകൾക്കും പകരമായി അവൻ അവർക്ക് ആഹാരം കൊടുത്തു. അവൻ അവരുടെ കന്നുകാലികൾക്കെല്ലാം പകരമായി അവർക്ക് ഒരു വർഷത്തേക്ക് ആഹാരം നൽകി. അടുത്ത വർഷം അവർ ജോസഫിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു,
പണം തീർന്ന കാര്യം യജമാനനിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചു വയ്ക്കുന്നില്ല.
ഞങ്ങളുടെ കന്നുകാലികളും അങ്ങയുടേതായി. ഞങ്ങളുടെ ദേഹവും നിലവുമല്ലാതെ ഞങ്ങൾക്കിനി ഒന്നും ബാക്കിയില്ലെന്ന് അങ്ങേക്ക് കാണാമല്ലോ. ഞങ്ങളും ഞങ്ങളുടെ നിലവും അങ്ങയുടെ കൺമുൻപിൽ നശിക്കാതിരിക്കാൻ ഞങ്ങളെയും നിലത്തെയും വാങ്ങി പകരം ഞങ്ങൾക്ക് ആഹാരം തരിക.
ഞങ്ങളും നിലവും ഫറവോയ്ക്ക് അടിമകളായിരുന്നു കൊള്ളാം. ഞങ്ങൾ മരിച്ചു പോകാതിരിക്കാനും നിലം ശൂന്യമാകാതിരിക്കാനും വേണ്ടി ഞങ്ങൾക്ക് ധാന്യം നൽകുക.
അതുകൊണ്ട് ജോസഫ് ഈജിപ്തിലെ നിലം മുഴുവൻ ഫറവോയ്ക്ക് വേണ്ടി വാങ്ങി. ക്ഷാമം വളരെ കഠിനമായി തീർന്നതിനാൽ ഈജിപ്തുകാരെല്ലാവരും തങ്ങളുടെ നിലം വിറ്റു. അങ്ങനെ നിലമെല്ലാം ഫറവോയുടേതായി. ഈജിപ്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള സകലരും അടിമകളായി. പുരോഹിതന്മാരുടെ നിലം മാത്രം അവൻ വാങ്ങിയില്ല. പുരോഹിതന്മാർക്ക് ഉപജീവനത്തിനായി ഫറവോ ഒരു വിഹിതം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ അവർ തങ്ങളുടെ നിലം വിറ്റില്ല. ജോസഫ് ജനങ്ങളോട് പറഞ്ഞു,
ഇന്ന് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ നിലത്തെയും ഫറവോയ്ക്കായി വാങ്ങിയിരിക്കുന്നു. ഇതാ വിത്ത്, കൊണ്ടുപോയി വിതച്ചുകൊള്ളുവിൻ. കൊയ്യുമ്പോൾ അഞ്ചിലൊന്ന് ഫറവോയ്ക്ക് കൊടുക്കണം. അഞ്ചിൽ നാലും നിങ്ങളുടേതായിരിക്കും. വിത്തിനായി നിങ്ങൾക്കും വീട്ടുകാർക്കും കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരത്തിനായും അതെടുത്തുകൊള്ളുക.
അവർ പറഞ്ഞു,
അങ്ങ് ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു. യജമാനനു ഞങ്ങളിൽ കൃപയുണ്ടാകണം. ഞങ്ങൾ ഫറവോയുടെ അടിമകളായിരുന്നു കൊള്ളാം.
അങ്ങനെ ജോസഫ് ഈജിപ്തിലെ നിലത്തെ സംബന്ധിച്ച് അഞ്ചിലൊന്ന് ഫറവോയ്ക്ക് എന്നൊരു നിയമമുണ്ടാക്കി. അത് ഇന്നും നിലനിൽക്കുന്നു. പുരോഹിതന്മാരുടെ നിലം മാത്രം ഫറവോയുടേതായില്ല.
ഇസ്രായേൽ ഈജിപ്തിലെ ഗോഷൻ ദേശത്ത് പാർത്തു. അവർക്ക് അവിടെ ധാരാളം സ്വത്തുണ്ടായി. അവർ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി. യാക്കോബ് ഈജിപ്തിൽ പതിനേഴ് വർഷം ജീവിച്ചു. യാക്കോബിന്റെ ആയുഷ്കാലം നൂറ്റി നാൽപ്പത്തിയേഴ് വർഷമായിരുന്നു. മരണസമയമെടുത്തപ്പോൾ ഇസ്രായേൽ ജോസഫിനെ വിളിച്ചു പറഞ്ഞു,
നിനക്കെന്നിൽ പ്രീതിയുണ്ടെങ്കിൽ എന്നോട് വിശ്വസ്തമായും സത്യസന്ധമായും പ്രവർത്തിക്കാമെന്ന് എൻ്റെ തുടയ്ക്ക് കീഴെ കൈവച്ച് സത്യം ചെയ്യുക. എന്നെ ഈജിപ്തിൽ സംസ്കരിക്കരുത്. എനിക്ക് എൻ്റെ പിതാക്കന്മാരോടൊപ്പം വിശ്രമിക്കുന്നതിന് എന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോയി അവരുടെ ശ്മശാനത്തിൽ അടക്കുക.
ജോസഫ് സമ്മതിച്ചു.
അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
എന്നോട് സത്യം ചെയ്യുക.
അവൻ ആവശ്യപ്പെട്ടു. ജോസഫ് സത്യം ചെയ്തു. അപ്പോൾ ഇസ്രായേൽ കട്ടിൽ തലയ്ക്കൽ ശിരസ് നമിച്ചു.
അധ്യായം നാൽപ്പത്തിയെട്ട്.
പിതാവിന് സുഖമില്ലെന്ന് കേട്ട് ജോസഫ് മക്കളായ മനാസയെയും എഫ്രായിമിനെയും കൂട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയി. മകനായ ജോസഫ് വരുന്നുണ്ട് എന്ന് യാക്കോബ് കേട്ടു. അവൻ ശക്തി സംഭരിച്ച് കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. യാക്കോബ് ജോസഫിനോട് പറഞ്ഞു.
സർവശക്തനായ ദൈവം കാനാൻ ദേശത്തുള്ള ലൂസിൽ വച്ച് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചു. അവിടുന്ന് അരുളി ചെയ്തു,
ഞാൻ നിന്നെ സന്താന സമൃദ്ധിയുള്ളവനാക്കി നിന്റെ സംഖ്യ വർദ്ധിപ്പിക്കും. നിന്നിൽ നിന്ന് ഞാൻ ജനതതികളെ പുറപ്പെടുവിക്കും. നിനക്ക് ശേഷം ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ നിത്യാവകാശമായി നൽകും.
ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്ത് എത്തുന്നതിന് മുൻപ് ഈജിപ്തിൽ വച്ച് നിനക്കുണ്ടായ പുത്രന്മാരിരുവരും എഫ്രായീമും മനാസേയും എന്റേതാണ്. റൂബനും ശിമയോനും എന്ന പോലെ അവരെന്റേതായിരിക്കും. അവർക്ക് ശേഷം നിനക്കുണ്ടാകുന്ന സന്തതികൾ നിന്റേതായിരിക്കും. അവർക്ക് ലഭിക്കുന്ന അവകാശം അവരുടെ സഹോദരങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുക. ഞാൻ പാദാനിൽ നിന്ന് പോയപ്പോൾ വഴിക്ക് കാനാൻ ദേശത്ത് വച്ച് എന്നെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് റാഹേൽ മരിച്ചു. എഫ്രാത്തായിലെത്താൻ കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബേത്ലഹേം എന്നറിയപ്പെടുന്ന എഫ്രാത്തയിലേക്കുള്ള വഴിയിൽ ഞാൻ അവളെ അടക്കി.
ജോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ ഇവരാരാണ് എന്ന് ചോദിച്ചു. ജോസഫ് പറഞ്ഞു.
ഇവർ എൻ്റെ മക്കളാണ്. ഇവിടെ വെച്ച് ദൈവം എനിക്ക് തന്നവർ.
അവൻ പറഞ്ഞു.
അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, ഞാൻ അവരെ അനുഗ്രഹിക്കട്ടെ.
ഇസ്രായേലിന് പ്രായം കൊണ്ട് കണ്ണുകൾ മങ്ങി കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ജോസഫ് അവരെ അവന്റെ അടുത്ത് കൊണ്ടുചെന്നു. അവൻ അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു.
നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
എന്നാൽ ഇതാ നിന്റെ മക്കളെ കൂടി കാണാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു.
അപ്പോൾ ജോസഫ് കുട്ടികളെ അവന്റെ അടുത്തുനിന്ന് മാറ്റിയിട്ട് നിലം പറ്റെ കുനിഞ്ഞ് നമസ്കരിച്ചു. ജോസഫ് എഫ്രായിമിനെ തന്റെ വലത്ത് കൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ ഇടത് കൈക്ക് നേരെയും മനാസയെ ഇടത്ത് കൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ വലത്ത് കൈക്ക് നേരെയും നിർത്തി അവന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. എന്നാൽ ഇസ്രായേൽ കൈകൾ പിണച്ച് വലം കൈ ഇളയവനായ എഫ്രായിമിന്റെ തലയിലും ഇടം കൈ മനാസയുടെ തലയിലുമാണ് വെച്ചത്. മനാസയായിരുന്നുവല്ലോ കടിഞ്ഞൂൽ പുത്രൻ. അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു.
എൻ്റെ പിതാക്കന്മാരായ അബ്രാഹവും ഇസഹാക്കും ആരാധിച്ചിരുന്ന ദൈവം, ഇന്നുവരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം, എല്ലാ തിന്മകളിലും നിന്ന് എന്നെ കാത്തുപോന്ന ദൂതൻ ഈ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ. എൻ്റെയും എൻ്റെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും നാമം അവരിൽ നിലനിൽക്കട്ടെ. അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായ ഒരു സമൂഹമായി വളർന്നു വരട്ടെ.
തന്റെ പിതാവ് വലം കൈ എഫ്രായിമിന്റെ തലയിൽ വെച്ചത് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല. എഫ്രായിമിന്റെ തലയിൽ നിന്ന് മനാസയുടെ തലയിലേക്ക് മാറ്റാൻ അവൻ പിതാവിന്റെ കൈക്ക് പിടിച്ചു. ജോസഫ് പിതാവിനോട് പറഞ്ഞു.
പിതാവേ, അങ്ങനെയല്ല, ഇവനാണ് മൂത്ത മകൻ. വലങ്കൈ ഇവന്റെ തലയിൽ വെക്കുക.
അവൻ വഴങ്ങിയില്ല. അവൻ പറഞ്ഞു.
എനിക്കറിയാം മകനെ, എനിക്കറിയാം. അവനിൽ നിന്നും ഒരു ജനതയുണ്ടാകും. അവനും വലിയവനാകും. എന്നാൽ അവന്റെ അനുജൻ അവനേക്കാൾ വലിയവനാകും. അവന്റെ സന്തതികളോ അനവധി ജനതകളും.
അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
നിങ്ങളുടെ നാമം ഉച്ചരിച്ച് ദൈവം നിങ്ങളെ എഫ്രായിമിനെയും മനാസ്സയെയും പോലെ ആക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇസ്രായേലിൽ അനുഗ്രഹങ്ങൾ ആശംസിക്കപ്പെടുക.
അവൻ എഫ്രായിമിനെ മനാസയ്ക്ക് മുൻപനാക്കി. അത് കഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു.
ഞാനിതാ മരിക്കാറായി. ദൈവം നിന്റെ കൂടെയുണ്ടാവും. നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് നിന്നെ തിരികെ കൊണ്ടുപോവുകയും ചെയ്യും. നിന്റെ സഹോദരന്മാർക്ക് നൽകിയ ഓഹരിയേക്കാൾ കൂടുതലായി വാളും വില്ലും കൊണ്ട് അമോര്യരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചടക്കിയ ഷെക്കേം നിനക്ക് തന്നിരിക്കുന്നു.
അധ്യായം മുപ്പത്തൊൻപത്.
കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? മാൻപേടകളുടെ ഈറ്റുനോവ് നീ കണ്ടിട്ടുണ്ടോ? അവയുടെ ഗർഭകാലം നിനക്ക് കണക്ക് കൂട്ടാമോ? അവ പ്രസവിക്കുന്ന സമയം നിനക്കറിയാമോ?
എപ്പോൾ അവ കുനിഞ്ഞ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും അവയുടെ നോവ് നിലയ്ക്കുകയും ചെയ്യുന്നു. അവയുടെ കുഞ്ഞുങ്ങൾ ബലപ്പെട്ട് വിജനസ്ഥലത്ത് വളരുന്നു. അവ പിരിഞ്ഞു പോകുന്നു, മടങ്ങി വരുന്നില്ല. കാട്ടുകഴുതയെ അഴിച്ചുവിട്ടതാര്? അതിന് സ്വാതന്ത്ര്യം നൽകിയത് ആര്? ഞാനതിന് പുൽപ്പുറങ്ങൾ പാർപ്പിടവും ഉപ്പുഭൂമി വീടുമായി നൽകി. അത് പട്ടണത്തിലെ ആരവത്തെ നിന്ദിക്കുന്നു, മേയിക്കുന്നവന്റെ ഒച്ച കൂട്ടാക്കുന്നില്ല. മലനിരകളെ അത് മേച്ചിൽപ്പുറമാക്കുന്നു, പച്ചയായത് ഏതും അത് തേടുന്നു. കാട്ടുപോത്ത് നിന്നെ സേവിക്കുമോ? നിന്റെ തൊഴുത്തിൽ അത് രാത്രി കഴിച്ചു കൂട്ടുമോ? നിന്റെ ഉഴവുചാലിലേക്ക് അതിനെ കയറിട്ട് കൊണ്ടുപോകാമോ? അത് നിന്റെ പിന്നാലെ കട്ട നിരത്തുമോ? അത് കരുത്തുള്ളതാകയാൽ നീ അതിനെ ആശ്രയിക്കുമോ? നിന്റെ ജോലി അതിനെ ഏൽപ്പിക്കുമോ? അത് നിന്റെ ധാന്യം മെതിക്കളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് നീ വിശ്വസിക്കുമോ? ഒട്ടകപ്പക്ഷി അഭിമാനത്തോടെ ചിറകു വീശുന്നു. എന്നാൽ അതിന് കൊക്കിനെയോ കഴുകനെയോ പോലെ പറക്കാൻ കഴിയുമോ? അവ മുട്ട മണ്ണിൽ ഉപേക്ഷിച്ചു പോകുന്നു. മണ്ണ് അതിനെ ചൂട് നൽകി വിരിക്കുന്നു. ചവിട്ടുകൊണ്ട് അതുടഞ്ഞു പോയേക്കുമെന്നോ വന്യമൃഗം അവയെ ചവിട്ടി തേക്കുമെന്നോ അതോർക്കുന്നില്ല. അത് കുഞ്ഞുങ്ങളോട് ക്രൂരമായി പെരുമാറുന്നു. അത് കണ്ടാൽ അവ അതിൻ്റേതല്ലെന്ന് തോന്നും. ഈറ്റുനോവ് പാഴായിപ്പോയാലും അതിനൊന്നുമില്ല. എന്തെന്നാൽ ദൈവം അതിന് ജ്ഞാനം നൽകിയില്ല, വിവേകത്തിൽ പങ്കും കൊടുത്തില്ല. ഉണർവോടെ പായുമ്പോൾ അത് കുതിരയെയും കുതിരക്കാരനെയും പിന്തള്ളുന്നു. കുതിരയ്ക്ക് കരുത്തു കൊടുക്കുന്നത് നീയാണോ? അതിൻ്റെ കഴുത്തിൽ ശക്തി ധരിപ്പിച്ചത് നീയോ? അതിനെ വെട്ടുകിളിയെപ്പോലെ ചാടിക്കുന്നത് നീയോ? അതിൻ്റെ ശക്തിയേറിയ ചീറ്റൽ ഭയജനകമാണ്. അവൻ സമതലത്തിൽ മാന്തി ഊറ്റം കാണിച്ചുല്ലസിക്കുന്നു. ആയുധങ്ങൾക്കെതിരെ പാഞ്ഞു ചെല്ലുന്നു. അവൻ ഭയത്തെ പുച്ഛിക്കുന്നു, സംഭീതനാകുന്നില്ല. അവൻ വാളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നില്ല. അവന്റെ മേൽ ആവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിലുകിലുങ്ങുന്നു. അവൻ ഉഗ്രതയും കോപവും പൂണ്ട് ദൂരം പിന്നിടുന്നു. കാഹളനാദം കേട്ടാൽ നിശ്ചലനായി നിൽക്കാൻ അവന് കഴിയുകയില്ല.
കാഹളം കേൾക്കുമ്പോൾ അവൻ ഹേഷാരവം മുഴക്കുന്നു. അവൻ അകലെ നിന്ന് തന്നെ യുദ്ധം മണത്തറിയുന്നു. സൈന്യാധിപന്മാരുടെ അട്ടഹാസവും ആജ്ഞാസ്വരവും തിരിച്ചറിയുന്നു. നിന്റെ ജ്ഞാനം കൊണ്ടാണോ പരുന്തുയരുകയും ചിറകുകൾ തെക്കോട്ട് വിടർത്തുകയും ചെയ്യുന്നത്? നിന്റെ കൽപ്പനയാലാണോ കഴുകൻ പറന്നുയരുകയും ഉയരത്തിൽ കൂടുകൂട്ടുകയും ചെയ്യുന്നത്? അത് പാറപ്പുറത്ത് ആർക്കും കയറാൻ പറ്റാത്ത പാറക്കൂട്ടങ്ങളുടെ തുഞ്ചത്ത് പാർക്കുന്നു. അവിടെ നിന്ന് അതിര തിരയുന്നു. അതിൻ്റെ കണ്ണ് ദൂരെ നിന്ന് ഇരയെ കാണുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾ രക്തം വലിച്ചു കുടിക്കുന്നു. ശവമുള്ളിടത്ത് അവനുമുണ്ട്.
അധ്യായം നാൽപ്പത്.
കർത്താവ് തുടർന്നു.
ആക്ഷേപം പറയുന്നവൻ സർവശക്തനോട് ഇനിയും വാദത്തിന് മുതിരുമോ? ദൈവത്തോട് തർക്കിക്കുന്നവൻ ഉത്തരം പറയട്ടെ.
ജോബ് കർത്താവിനോട് പറഞ്ഞു.
ഞാൻ നിസ്സാരനാണ്. ഞാൻ എന്തുത്തരം പറയാനാണ്? ഞാൻ വായ്പൊത്തുന്നു. ഒരിക്കൽ ഞാൻ സംസാരിച്ചു, ഇനി ഞാൻ ഉത്തരം പറയുകയില്ല. രണ്ടു തവണ ഞാൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ മിണ്ടുകയില്ല.
അപ്പോൾ ചുഴലിക്കാറ്റിൽ നിന്ന് കർത്താവ് ജോബിനോട് അരുളിച്ചെയ്തു.
പുരുഷനെ പോലെ നീ അരമുറുക്കുക. ഞാൻ ചോദിക്കാം, ഉത്തരം പറയുക. നീ എൻ്റെ വിധി അനീതിപരമെന്ന് പറയുമോ? നിന്നെ തന്നെ നീതീകരിക്കാൻ നീ എന്നെ കുറ്റക്കാരനാക്കുമോ? നീ ദൈവത്തെപ്പോലെ ശക്തനാണോ? അവിടത്തെ പോലെ ഗർജനം മുഴക്കാൻ നിനക്കാകുമോ? മഹിമയും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ അലങ്കരിക്കുക. മഹത്വവും പ്രാഭവവും ധരിച്ചുകൊള്ളുക. നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ. ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ എളിമപ്പെടുത്തുക. ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ താഴെയിറക്കുക. ദുഷ്ടനെ നിൽക്കുന്നിടത്ത് നിന്ന് വലിച്ചിടുക. അവരെ പൊടികൊണ്ട് മൂടുക. അവരെ അധോലോകത്തിൽ ബന്ധിക്കുക. നിന്റെ വലത്തുകരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന് അപ്പോൾ ഞാൻ അംഗീകരിക്കാം. നീർക്കുതിരയെ നോക്കുക. നിന്നെ സൃഷ്ടിച്ചതുപോലെ അവനെയും ഞാൻ സൃഷ്ടിച്ചു. കാളയെപ്പോലെ അവൻ പുല്ല് തിന്നുന്നു. അവന്റെ ശക്തി അരയിലും ബലം ഉദരപേശികളിലുമാണ്. അവന്റെ വാല് ദേവദാരുപോലെ ദൃഢവും അവന്റെ കാലുകളിലെ സ്നായുക്കൾ പിണഞ്ഞു ചേർന്നതുമാണ്. അവന്റെ അസ്ഥികൾ ഓട്ടുകുഴൽ പോലെയും അവയവങ്ങൾ ഇരുമ്പഴികൾ പോലെയുമാണ്. അവൻ ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ്. അവനെ സൃഷ്ടിച്ചവന് മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന മലകൾ അവന് ഭക്ഷണം നൽകും.
താമരയുടെ തണലിലും ചതുപ്പ് നിലത്ത് ഞാങ്ങണയുടെ മറവിലും അവൻ കിടക്കുന്നു. താമര അവന് തണൽ നൽകുന്നു. അരുവിയിലെ അരളികൾ അവനെ ചുറ്റി നിൽക്കുന്നു. നദി കലങ്ങി മറിഞ്ഞാലും അവൻ ഭയപ്പെടുകയില്ല. ജോർദാൻ വായിലേക്ക് കുത്തിയൊഴുകിയാലും അവന് കൂസലില്ല. ആർക്കെങ്കിലും അവനെ കൊളുത്തിൽ കുരുക്കാമോ? അവന് മൂക്കുകയറിടാമോ?
സങ്കീർത്തനങ്ങൾ അധ്യായം പതിനാറ്. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ അങ്ങിൽ ശരണം വച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ കർത്താവ്. അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയബലി അർപ്പിക്കുകയില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. എനിക്കുപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്തുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്.